എന്റെ സ്റ്റോറി ഇഷ്ടമാവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നിൻ ചാരെ പാർട്ട് അമ്പത്തി മൂന്ന്. ഭദ്രൻ ഒന്നും മനസ്സിലാവാതെ ആകെ ഭ്രാന്ത് പിടിച്ചുകൊണ്ട് സോഫയിലേക്കിരുന്നു. അത് കണ്ട് ഹേമ ഒരു പുച്ഛഭാവത്തിൽ അയാളെ നോക്കി. ഇനി വേറെ തെളിവ് വേണമെങ്കിൽ മിസ്റ്റർ ഭദ്രൻ ഇന്നലെ ഇവിടെ എപ്പോഴാണ് വന്നത്? നിഖിൽ മാലിനിയെ നോക്കിക്കൊണ്ട് ചോദിച്ചതും മാലിനി ദേഷ്യത്തിൽ ഭദ്രനെ നോക്കി നിൽപ്പായിരുന്നു. വെളുപ്പാങ്കാലത്ത് ആരോ ഇവിടെ കൊണ്ടുവന്നു ഇറക്കിപ്പോയതാ. ഷൂവിൽ എന്തോ ചാരത്തിൽ നിന്നും കിട്ടിയ പൊടിയുമുണ്ടായിരുന്നു. മാലിനി അത് കേട്ടതും ഭദ്രൻ ഞെട്ടിക്കൊണ്ട് മാലിനിയെ നോക്കി. സ്വന്തം ഭാര്യ പറഞ്ഞത് കേട്ടില്ലേ, വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ. നിഖിൽ, ഓ സോറി സർ, ഇവിടെ ഇവിടെ തെറ്റാണെന്ന് എനിക്കറിയില്ലായിരുന്നു. Thank you for coming. Bharat, it's okay. അതും പറഞ്ഞ് അവരെല്ലാം അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. അമ്മായി ദേഷ്യത്തിൽ മുത്തശ്ശിയൊന്ന് നോക്കാൻ മറന്നില്ല. ഓഹോ, നീ തന്നെ ഓരോന്ന് ചെയ്തു വെച്ചിട്ട് ഞങ്ങളെ പൊട്ടന്മാരാക്കാൻ നോക്കുകയാണല്ലേ? ഹേ വിഘ്നേഷ്, നീ കാര്യമറിയാതെ സംസാരിക്കാൻ നിൽക്കണ്ട. ഭദ്രൻ, നിന്റെ അധികാരത്തിൽ എല്ലാം നിനക്ക് തിന്നാൻ വേണം എന്നൊരു അത്യാഗ്രഹമാണല്ലോ നിനക്ക്. നിനക്കെല്ലാം കൂടെ അങ്ങ് വേണം അല്ലേ? ഇനി പറ്റില്ല, എനിക്ക് എന്റെ ഷെയർ കിട്ടണം. നിന്റെ കത്തിപ്പോയ കടയും ഇനി ഇതിൽ കൂട്ടാൻ പറ്റില്ല. നിന്റെ കമ്പനിയാണല്ലോ കടം കയറി നിൽക്കുന്നത്, അതും ഇതിൽ പെടില്ല. എനിക്ക് എനിക്ക് എന്റേത് എല്ലാം വേണം. വിഘ്നേഷ്, നീ നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇല്ലെങ്കിൽ തന്നെ മനുഷ്യൻ ഇവിടെ ഭ്രാന്ത് പിടിച്ച പോലെയാണ് നിൽക്കുന്നത്. ഭദ്രൻ, സ്വന്തം വരുത്തി വെച്ചതാണല്ലോ. അല്ലെങ്കിലും നിന്റെ തുള്ളൽ എനിക്കറിയാം. കാണുന്ന പെണ്ണിൻ്റെ കൂടെ കടന്നും കള്ളു കുടിച്ചും നീ എത്രയാണ് നഷ്ടപ്പെടുത്തിയത്. നിന്റെ തനി സ്വഭാവം എനിക്കറിയാഞ്ഞിട്ടല്ല, ഞാൻ ക്ഷമിച്ചു നിന്നതാ. വിഘ്നേഷ്, ഡാ! ദേഷ്യത്തിൽ ഭദ്രൻ അയാളുടെ കോളറിൽ പിടിച്ചതും മുത്തശ്ശി രണ്ടു പേരെയും പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. ചെറിയമ്മയും ഓടി വന്ന് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. മാലിനി ദേഷ്യത്തിൽ നിൽപ്പാണ്. ആരവും വൈഷ്ണവിയും കഥ കാണുന്ന കണക്കെ കയ്യും കെട്ടി നോക്കി നിൽപ്പാണ്. വൈശാഖും അവരെ നോക്കി പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ദീപ്തി എന്താണെന്ന് എന്ന പോലെ ടെൻഷനോടെ അത് നോക്കി നിൽക്കുന്നു.
ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെ എന്ത് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഭദ്രൻ, നീ ഉണ്ടാക്കിയതോ ആരവുണ്ടാക്കിയത്? എന്നിട്ട് നീ വലിയ മുതലാളിയായിരിക്കുന്നു, ഇപ്പോൾ ഫുൾ കടം കയറി നിൽക്കുന്നു. അവനുണ്ടാക്കിയത് പോലും. വിഘ്നേഷ് രണ്ടുപേരെയും പിടിച്ചു മാറ്റിയിട്ടും പരസ്പരം കൊമ്പ് കോർക്കൽ തുടർന്നു. അവർ പോലും പല സത്യങ്ങളും വായിൽ നിന്നും വരാൻ തുടങ്ങിയിരുന്നു. നീ എൻ്റെ ക്ഷമ പരീക്ഷിക്കാൻ നിൽക്കണ്ട, എന്നെ നിനക്കറിയില്ല. ഭദ്രൻ, അറിയാംടാ, കമ്പനിക്ക് വേണ്ടി സ്വന്തം മകനെ കൊല്ലാൻ ശ്രമിച്ച തന്തയല്ലേ നീ. ആ നീ വേണ്ടി വന്ന എന്നെ കൊല്ലാനും മടിക്കില്ല എന്നും എനിക്കറിയാം. വിഘ്നേഷ് അത് കേട്ടതും എല്ലാവരും ഒന്ന് ഞെട്ടി ഒരു നിമിഷം സ്റ്റെക്കായി നിന്നു. ആരവും ഞെട്ടിയതുപോലെ നിൽപ്പുണ്ട്, കൂട്ടിന് വൈഷ്ണവിയും. മുത്തശ്ശി ദേഷ്യത്തിൽ വിഘ്നേഷിൻ്റെ മുഖത്തേക്ക് തല്ലി. എന്തൊക്കെയാണ് വിഘ്നേഷ് ഈ വിളിച്ചു പറയുന്നേ? മിണ്ടാതെ പോ റൂമിലേക്ക്. മുത്തശ്ശി അവർ ദേഷ്യത്തിൽ പറഞ്ഞതും വിഘ്നേഷ് അവരെയെല്ലാം നോക്കി. എൻ്റെ ഭാഗം എനിക്ക് വേണം. എനിക്കറിയാം നിങ്ങൾ ഒരാൾ കാരണമാണ് അവൻ ഇങ്ങനെ ആയത് എന്ന്. നിങ്ങളുടെ തോന്നിവാസത്തിന് എന്നെ കിട്ടിയില്ല, പക്ഷേ അവനെ കിട്ടും. അതുകൊണ്ട് അവനെയാണ് നിങ്ങൾക്ക് കാര്യമെന്നും എനിക്കറിയാം. നോക്കിക്കോ, എനിക്കറിയാം ഇനി എന്ത് വേണമെന്ന്. വിഘ്നേഷ് അതും പറഞ്ഞ് അയാൾ ദേഷ്യത്തിൽ റൂമിലേക്ക് പോയതും ഒപ്പം ഭാര്യയും പോയി. മാലിനി ദേഷ്യത്തിൽ ഭദ്രനെ ഒന്ന് നോക്കിക്കൊണ്ട് കോണി കയറിപ്പോയി. മുത്തശ്ശിയും ആരെയും നോക്കാതെ കടന്നുപോയി. ഭദ്രൻ നല്ല ദേഷ്യത്തിൽ പുറത്തേക്കും പോയി. വൈശാഖ് സങ്കടത്തോടെ പെട്ടെന്ന് ആരവിനെ വന്ന് കെട്ടിപ്പിടിച്ചു. സോറിടാ, ഒരുപാട് sorry Vaishnavi, sorry. Vaishakh sorry, നിങ്ങളുടെ ഭാഗം പോലും ഞങ്ങൾ കേട്ടില്ല. ദീപ്തി, അതൊന്നും സാരമില്ല, എനിക്ക് മനസ്സിലാവും നിനക്ക് കുഞ്ഞ് നഷ്ടമായ ആ വേദനയും. പിന്നെ നീ എന്താ കേൾക്കുന്നത് അതല്ലേ നിനക്ക് വിശ്വസിക്കാൻ കഴിയൂ. വൈഷ്ണവി ഹം വിഷമത്തോടെ അവളെ കെട്ടിപ്പിടിച്ചു. ഞങ്ങളുടെ കുഞ്ഞ് എന്ന് പറഞ്ഞ് എത്ര സ്വപ്നം കണ്ടടാ, എന്നിട്ട് പെട്ടെന്ന്. അതും പറഞ്ഞ് അവനൊന്ന് മൗനം പാലിച്ചുകൊണ്ട് വീണ്ടും തുടർന്നു. ആരവ്, ഇവിടെ എന്തൊക്കെയാടാ നടക്കുന്നത്? ഈ വീട്ടിലേക്ക് നമ്മൾ ഇവരെ കൊണ്ടുവന്നത് തന്നെ വലിയ തെറ്റായിപ്പോയി. നമ്മൾ കാരണം ഇവരും കൂടെ വേദനിക്കാൻ തുടങ്ങി. ഇങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്നും പോകുന്നതാവും നല്ലത്. വൈശാഖ് അതും പറഞ്ഞ് ആരവിനെ ഒന്ന് നോക്കി. വൈശാഖ് ദീപ്തിയെ പിടിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. വൈഷ്ണവി അത് നോക്കി നിന്നു. വാ, റൂമിലേക്ക് വാ. യദു രണ്ടുപേരും റൂമിലേക്ക് നടന്നു. റൂമിലെത്തിയതും യദു പെട്ടെന്ന് വാതിലടച്ചു.
ഹ്, ഈ കുടുംബം എത്ര പെട്ടെന്നാ തല്ലിപ്പിരിഞ്ഞത്. ഒന്നും അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്ര തല്ലിപ്പൊളിയായിരുന്നോ ഇവർ ഏട്ടനും അനിയനും? സ്വന്തം അനിയത്തിയെ പോലീസ് കൊണ്ടുപോയപ്പോൾ പറഞ്ഞത് കേട്ടില്ലേ? ഇങ്ങനെയുമുണ്ട് കുറേ എണ്ണം. വൈഷ്ണവി അവൾക്ക് ഒന്നും വിശ്വാസം വരാതെ പറഞ്ഞതും ഹും ഹും നൽകുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് നൽകണമെന്ന് ഹേമക്ക് നിർബന്ധമായിരുന്നു. ഇനി തകരാനായിട്ട് ഒന്നുമില്ല ഇവിടെ. ആ ഭദ്രൻ പണ്ട് ഈ വീട് വെച്ച് ഒരു ലോൺ എടുത്തിട്ടുണ്ട്. അതെല്ലാം പിന്നീട് അടക്കുന്നത് ആരവായിരുന്നു അതെല്ലാം. അയാൾ അത് മറന്നു കാണും. കോടികളാണെല്ലാം. പണമുള്ള ടൈം ഒന്നും അടക്കാൻ നിന്നിട്ടില്ല അയാൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ പണം അടിച്ചിട്ട് ഒരുപാട് വൈകിപ്പോയി. വൈകാതെ ഒരു ജപ്തിയും കടന്നു വരും. കോടികളാണെല്ലാം. ഒന്ന് കിട്ടാൻ മറ്റൊന്ന് വിൽക്കണം, എന്നാലും തീരില്ല ഒന്നും. ഇവിടെ വിഘ്നേഷായി രണ്ട് ഷോപ്പുണ്ട്. അത് വിൽക്കാൻ എന്തായാലും ഭദ്രന് കിട്ടില്ല. ബാക്കി ആകെ ഉള്ളത് വൈശാഖിൻ്റെ പേരിലേക്ക് ആരവ് എഴുതി വെച്ച അവൻ്റെ കമ്പനി മാത്രം. ആ കമ്പനി ഇപ്പോഴും ആരവിൻ്റെ പേരിലാണെന്ന് വിശ്വസിക്കുന്നു അയാൾ. എൻ്റെ അടുത്തേക്ക് അയാൾ വരും. തുടരും.